It's a fairly significant matter that our Prime Minister is amongst the first world leaders to receive uh, an appointment from President Trump. That's a good sign. I think he is, if I'm not mistaken, the fourth head of government uh, to arrive in, in Washington. Uh, the Trump administration is not even one month old. So this is a very significant thing. What they're discussing, we don't know. We're all waiting for a readout. But I think all of us in India know that some issues are important for us. There are trade issues with Mister Trump talking about tariffs. There are issues to do with uh, the H one B visas for legal Indian immigration. There is issues to do with the manner in which the illegal immigrants were sent back and they were treated in very inhumane ways. That will also have to be addressed. There are issues to do with um, some of the global geopolitical issues. There may be some conversations, who knows, on Ukraine. Prime Minister Modi has been to both Ukraine and Russia. Uh, President Trump took an initiative today with both countries. So there is a, a lot of issues. It's difficult for us to sit here and guess what they might discuss.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ Shashi Tharoor M P പറഞ്ഞിട്ടുള്ളത്? ഞാൻ അതിന്റെ പരിഭാഷയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രസിഡന്റ് ട്രംപിൽ നിന്ന് അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്ന ആദ്യത്തെ ലോക നേതാക്കളിൽ ഒരാളാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതൊരു നല്ല സൂചനയാണ്. വാഷിങ്ടണിൽ എത്തുന്ന നാലാമത്തെ സർക്കാർ തലവനാണ് ഇദ്ദേഹം എന്ന് ഞാൻ കരുതുന്നു. ട്രംപ് ഭരണകൂടത്തിന് ഒരു മാസം പോലും പ്രായമായിട്ടില്ല എന്ന സാഹചര്യത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർ ചർച്ച ചെയ്യുന്നത് നാം എല്ലാവരും അത് കേൾക്കാനായി കാത്തിരിക്കുന്നു. ഇന്ത്യയിലെ നമുക്കെല്ലാവർക്കും ചില കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ കരുതുന്നു. മിസ്റ്റർ ട്രംപുമായുള്ള വ്യാപാര പ്രശ്നങ്ങളും താരിഫുകളെ കുറിച്ചുള്ള ചർച്ചകളും ഉണ്ടാകാം. നിയമപരമായ ഇന്ത്യൻ കുടിയേറ്റത്തിനുള്ള എച്ച് വൺ ബി വിസകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ച രീതിയും അവരോട് വളരെ മനുഷ്യത്വരഹിതമായ രീതിയിൽ പെരുമാറിയ രീതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ആഗോള രാഷ്ട്രീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്. ഉക്രൈനെ കുറിച്ചുള്ള ചില സംഭാഷണങ്ങൾ ഉണ്ടാകാം. മോദി ഉക്രൈനിലും റഷ്യയിലും പോയിട്ടുണ്ട്. ട്രംപ് ഇന്ന് ഇരു രാജ്യങ്ങളുടെ കാര്യത്തിലും മുൻകൈ എടുത്തിട്ടുണ്ട്. അങ്ങനെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവർ എന്ത് ചർച്ച ചെയ്യുമെന്ന് ഇവിടെ ഇരുന്ന് ഊഹിക്കാൻ പ്രയാസമാണ്. ഇദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടില്ലേ? നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നിരയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു എം പി ആണ് shashi tharoor. അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ ഒരു പ്രസ്താവനയിലൂടെ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയിലെ രാഹുൽ ഗാന്ധി മുതലുള്ള സകല നേതാക്കന്മാരുടെയും തലമണ്ട കടിച്ചതുപോലെയുള്ളൊരു പ്രസ്താവന തന്നെയാണ്. നിങ്ങൾ ഇതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചില്ലേ? അതായത് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്ന ലോകത്തെ ആദ്യത്തെ ലോക നേതാക്കളിലാണ് നമ്മുടെ പ്രധാനമന്ത്രി എന്നുള്ളത് സകലരും കൃത്യമായി കേട്ടില്ലേ? അതായത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ലോക നേതാവാണ് എന്നാണ്, ലോക നേതാക്കളിൽപ്പെട്ടൊരു നേതാവാണെന്ന് shashi tharoor എം പി പോലും സമ്മതിച്ചിരിക്കുന്നു. പ്രത്യേകം അദ്ദേഹം എടുത്തു പറയാണ്, ട്രംപ് സർക്കാരിന് ഒരു മാസം പോലും പ്രായമായിട്ടില്ല, അതിനിടക്ക് തന്നെ നമ്മുടെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചതിന് അത് വലിയ സൂചനയാണ്, നല്ല സൂചനയാണ് അദ്ദേഹം എടുത്തു പറയാ. അപ്പോ narendra modi യെ പ്രതിപക്ഷ നിരയിലെ shashi tharoor പോലും കാണുന്നത് ലോക നേതാക്കളിലെ വളരെ പ്രധാനിയായിട്ടാ. ഈ shashi tharoor എം പി ഇത്തരത്തിലുള്ള പ്രസ്താവനകള് കൃത്യമായിട്ട് നടത്തുമ്പോൾ അതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, കോൺഗ്രസിനെ അടിയുറച്ച് വിശ്വസിക്കുന്ന നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ തന്നെ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ സാധിക്കും. ഇദ്ദേഹം കൃത്യമായി യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുമ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് വിളിച്ചു പറയുന്നു, ലോക നേതാവാണ്, ലോക നേതാക്കളിൽപ്പെട്ട വളരെ പ്രധാനിയാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എന്നുള്ളത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു കാര്യം കൂടി പറയാതെ പറഞ്ഞിരിക്കുന്നു, സുബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ രാജ്യത്ത് ലോക നേതാക്കളിൽ വളരെ പ്രധാനി എന്ന് പറയാൻ narendra modi മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തോട് മുട്ടാൻ പ്രതിപക്ഷത്ത് പോലും ഒരു നേതാവില്ല എന്നുള്ളതും അദ്ദേഹം പറയാതെ പറഞ്ഞു മുന്നോട്ട് പോകുന്നില്ലേ? നല്ലൊരു സൂചനയാണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് ക്ഷണം ലഭിച്ചിട്ടുള്ളത്, അദ്ദേഹത്തെ ട്രംപ് ക്ഷണിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുന്നത് പ്രതിപക്ഷ നിരയിലെ വളരെ പ്രധാനിയായിട്ടുള്ളൊരു എം പിയാ. ഇദ്ദേഹം ഇത് തുറന്നു പറയുമ്പോ എങ്കിലും നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്ന കേരളത്തിലെ സകല ആളുകളോടും പറയാനുള്ളത്, ലോകത്ത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് വലിയൊരു സ്ഥാനമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അതിന് എത്ര ഇല്ല എന്നും അതിന് എത്ര മോദി വിരുദ്ധത നമ്മുടെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലൂടെ നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. കാരണം പ്രതിപക്ഷത്തെ നേതാവ് പോലും, പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട ഒരു എം പി പോലും തുറന്ന് പറഞ്ഞിരിക്കുക, ലോകത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് നമ്മുടെ narendra modi യെ, നമ്മുടെ പ്രധാനമന്ത്രിയെ അമേരിക്ക ക്ഷണിക്കുന്നത് നല്ല സൂചനയാണ് എന്നുള്ളത്. നമ്മുടെ അതേസമയം രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന്റെ നിലപാടെന്താ? ഈ ക്ഷണം പോലും തട്ടിപ്പാണ് എന്ന രീതിയിലാണ് വിളിച്ചു പറയുന്നത്. എന്നാൽ shashi tharoor എം പിക്കറിയാം, അങ്ങനെ തട്ടിപ്പിലൂടെയൊന്നും ഒരു പ്രധാനപ്പെട്ട രാജ്യം ഒരു ക്ഷണമൊന്നും നടത്തില്ല എന്നുള്ളത്. അതൊരു ഒരു പൊട്ട, അതായത് ഒരു വെറുതെ അല്ല രാഹുൽ ഗാന്ധിയൊക്കെ പപ്പു എന്നൊക്കെ ആളുകൾ അഭിസംബോധന ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തെയാണ് കൃത്യമായിട്ട് രാഹുൽ ഗാന്ധി അപമാനിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ഒരു ഉളുപ്പുമില്ലാതെ പാർലമെന്റിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ക്ഷണിപ്പിച്ചതാണ് എന്നൊക്കെ. അത് ലോകത്തൊരു രാജ്യത്തെയും പ്രതിപക്ഷ നേതാവ് ഒരിക്കൽ പോലും പറയാത്തൊരു പ്രസ്താവനയാ. അത് യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുമ്പോൾ രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എന്നാൽ ലോകത്തെ സകല പ്രധാനപ്പെട്ട വിഷയങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന shashi tharoor എം പിക്ക് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ പൊട്ടത്തരം പറയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് shashi tharoor കൃത്യമായിട്ട് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ പ്രധാനമന്ത്രിയെ ഡൊണാൾഡ് ട്രംപ് ക്ഷണിച്ചിട്ടുള്ളത് ട്രംപ് സർക്കാരിന് ഒരു മാസം പോലും പ്രായമാവുന്നതിന് മുമ്പ് വിളിച്ചിട്ടുള്ളത് വളരെ നല്ല സൂചനയാണ്. അതിലൂടെ shashi tharoor എം പി പോലും കൃത്യമായിട്ട് സമ്മതിക്കുകയാണ്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എന്ന് പറയുന്നത് ലോക നേതാക്കളിലെ വളരെ പ്രധാനിയാണ് എന്നുള്ളത്. ഇനി പ്രതിപക്ഷ നിരയിലെ പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്നവരോടൊക്കെ പറയാനുള്ളത്, ആ യാഥാർത്ഥ്യം നിങ്ങളും കൃത്യമായിട്ട് അങ്ങ് തിരിച്ചറിഞ്ഞോളൂ.